Welcome to Prepscale. ഇതാ നമ്മുടെ I I T JAM notification two thousand twenty five വന്നു. സൈറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ ഒറ്റയടിക്ക് കാണാൻ പറ്റും. ഇത്തവണ I I T jam നടത്തുന്നത് I I T ഡൽഹിയുടെ കീഴിലാണ്. ഓക്കെ, I I T ഡൽഹിയാണ്. അവർ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് എന്താണ്, ഇവർ ടെൻറ്റേറ്റീവ് ഡേറ്റുകളാണ്. അപ്പൊ നമുക്ക് ഇനി ഇടയ്ക്കൊന്ന് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവരുടെ സൈറ്റൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് കിട്ടും എപ്പോഴാണ് ഡേറ്റ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ ഡേറ്റ് ടെൻറ്റേറ്റീവ് ആയതുകൊണ്ട് തന്നെ പരീക്ഷ പറഞ്ഞിരിക്കുന്നത് ഫെബ്രുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൺഡേ ആണ്. സാധാരണ ഫെബ്രുവരിയുടെ സെക്കൻഡ് വീക്ക് വരെ നമുക്ക് സമയം കിട്ടാറുണ്ട് അല്ലേ? സെക്കൻഡ് വീക്ക് കിട്ടില്ല, ഇത് ജനുവരി മന്ത് എൻഡോടൊക്കെ നമ്മൾ നേരെ പോയിട്ട് പരീക്ഷ എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഒരു വീക്ക് കുറച്ചിട്ടാണ് ഇത്തവണ ജാം എക്സാം അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതിൽ ജാം ആപ്ലിക്കേഷൻ പ്രോസസ് ഓപ്പൺ ആവുന്നത് സെപ്റ്റംബർ മൂന്നിനാണ്. നോട്ട് ചെയ്ത് വെച്ചോളൂ, സെപ്റ്റംബർ മൂന്നിനൊന്ന് സൈറ്റ് എന്തായാലും ചെക്ക് ചെയ്യണം. അതിനുശേഷം അന്നോ അല്ലെങ്കിൽ അതിനുശേഷമുള്ളൊരു ഡേറ്റ്, ടെൻറ്റേറ്റീവ് എന്ന് പറഞ്ഞതുകൊണ്ട് സെപ്റ്റംബർ മൂന്നിന് അല്ലെങ്കിൽ അതിനുശേഷമുള്ളൊരു ഡേറ്റ് ആയിരിക്കും വെബ്സൈറ്റ് ഓപ്പൺ ആവുക. രജിസ്ട്രേഷൻ ക്ലോസ് ആവുക ഒക്ടോബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഫ്രൈഡേ ആണ്. ഓക്കെ, അപ്പോൾ ഫീസൊക്കെ അടച്ച് കൃത്യമായി രജിസ്റ്റർ ചെയ്ത് റെഡിയാക്കി വെക്കുക. ഒക്ടോബർ പതിനൊന്നിന് അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ ഈ സൈറ്റിലേക്ക് കാര്യമായി കയറേണ്ടത് ഏർലി ജനുവരി ടു തൗസൻഡ് ട്വന്റി ഫൈവിലാണ്. കാരണം അന്നാണ് നമ്മുടെ അഡ്മിറ്റ് കാർഡുകൾ കിട്ടുക. ഓക്കെ, ഞാൻ പറഞ്ഞു അവർ നടത്തുന്ന I I T ഡൽഹിയാണ്. ഇനിയാണ് നിങ്ങളുടെ അടുത്ത എൻ്റെ നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ചോദ്യം, ആർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക? ആർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതിന് വളരെ വ്യക്തമായ ഉത്തരം നമുക്ക് തരാൻ പറ്റും. അപ്ലൈ ചെയ്യാൻ പറ്റുക തേർഡ് ഇയറിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. Who can apply എന്ന് ചോദിച്ചാൽ തേർഡ് ഇയർ കുട്ടികൾ. തേർഡ് ഇയർ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കറന്റ്ലി ആരായിരിക്കും? ഫിഫ്ത്ത് സെം സ്റ്റുഡന്റ് ആയിരിക്കും. അവർ സിക്സ്ത് സെമസ്റ്ററിലേക്ക് കയറുമ്പോൾ അവരുടെ ജാം എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന, ഇപ്പോൾ ഇയർ അല്ലല്ലോ, നമുക്കിപ്പോൾ സെമസ്റ്റർ ആണല്ലോ. അപ്പോൾ സെക്കൻഡ് ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികളായാലും ഫോർത്ത് സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികളായാലും അവരിത് അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറയുക. എന്തുകൊണ്ടാണ് അവർ അപ്ലൈ ചെയ്യണം എന്ന് പറയുന്നത്? അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത് ജാമിന്റെ വാലിഡിറ്റി ഒരു വർഷമേ ഉള്ളൂ. നിങ്ങൾ ഈ സെക്കൻഡ് ഇയറിൽ പോയി എഴുതിയാൽ നിങ്ങൾക്ക് ജാം കിട്ടിയാലും നിങ്ങൾക്ക് വാലിഡ് അല്ലാതെ വരും. പക്ഷേ ഒരു കുട്ടി സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന ഒരു കുട്ടി ജാമിന് അപ്ലൈ ചെയ്യുന്നതോടെ ആ കുട്ടിയുടെ കോൺഫിഡൻസ് വർദ്ധിക്കും. കാരണം ഇത്രയേ ഉള്ളൂ ഈ എക്സാം എന്ന് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ അവന് കൃത്യമായി പ്രിപ്പയർ ചെയ്തുകൊണ്ട് അവന്റെ മൂന്നാം വർഷത്തിൽ തകർത്തെഴുതാൻ പറ്റും. അതായത് ജാം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ സെക്കൻഡ് ഇയർ പഠിക്കുന്ന കുട്ടിക്ക് കൃത്യമായി എഴുതാൻ പറ്റും. തേർഡ് ഇയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു ടൈറ്റ് ആണ്, പക്ഷേ സിലബസ് അവർക്ക് കവർ ചെയ്ത് പഠിക്കാൻ പറ്റുന്നേ ഉള്ളൂ. രണ്ടുപേർക്കും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് അഡ്വാൻറ്റേജ് ആണ് കിട്ടുന്നത്. സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന കുട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജാം എഴുതുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ച് നല്ലൊരു റാങ്ക് ഉറപ്പിക്കാൻ പറ്റും. ഇനി advantages of I I T JAM preparation.
എന്താണ് ഇതിന്റെ അഡ്വാൻറ്റേജ്? ഒരു കുറേ അഡ്വാൻറ്റേജുകളുണ്ട് അല്ലെ? ഒന്ന്, I I T JAM crack ചെയ്യാൻ പറ്റും, അതെല്ലാവർക്കും അറിയാം. അടുത്ത അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C U E T, Central University Entrance Test പോലത്തെ എക്സാം, കുസാറ്റിന്റെ എൻട്രൻസ്, അതുപോലെ ടി ഐ എഫ് ആറിന്റെ എൻട്രൻസ്, GATE, ഇത്തരം എക്സാംസ് ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? I I T ജാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ടി ഐ എഫ് ആർ കുറച്ചൊരു ടഫർ വൺ ആണ്, ഞാൻ അതിനോട് സ്റ്റാർ ഇടാം, ഇത്തിരി ടഫറാണ്. എന്നാലും നമുക്ക് I I T ജാമിന്റെ കൺസെപ്റ്റ് നല്ല തറവാണെങ്കിൽ ഒരു വിധം നമുക്ക് ടി ഐ എഫ് ആറിനെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ കിട്ടും. പക്ഷേ C U E T, CUSAT, GATE ഒക്കെ നമുക്ക് പുഷ്പം പോലെ എഴുതിയെടുക്കാൻ പറ്റും I I T JAM preparation ഉണ്ടെങ്കിൽ. പേര് I I T jam coaching അല്ലെങ്കിൽ I I T JAM preparation എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഇവനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മറ്റു പല എൻട്രൻസുകളും നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. എയർ ട്രാഫിക് കൺട്രോളറിന്റെ എ ടി സി പോലത്തെ എക്സാംസിന്റെ മറ്റ് ചില ഭാഗങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അവനെ സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടുത്ത അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിലും രസകരമായ കാര്യമാണ്. I I T ജാമിന്റെ സിലബസ് ഞാനിപ്പോൾ പറയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഓ ഇത്രയേ ഉള്ളുവായിരുന്നു ഈ സിലബസ്, ഞാനിപ്പോൾ തേർഡ് ഇയർ ആണെങ്കിൽ എനിക്കത് ഉപകാരമായിരിക്കുമല്ലോ ഈ I I T JAM preparation. Second year കുട്ടി വിചാരിക്കുക, ഓക്കെ എനിക്ക് ഇലക്ട്രോ ഡൈനാമിക്സ് വണ്ണും ടു ആണല്ലോ പഠിക്കാനുള്ളത്, അത് ഓൾറെഡി സിലബസിലുണ്ടല്ലോ, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയാനും ഇൻ ഡെപ്തിൽ പ്രോബ്ലം ചെയ്യാനൊക്കെ കഴിയുമല്ലോ. അങ്ങനെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ലെവലിൽ തന്നെ നിങ്ങളുടെ എ പ്ലസിൽ നിന്നും നിങ്ങളുടെ ഗ്രേഡ് ഒ ആയി മാറും, എക്സ്ട്രാ ഓർഡിനറിയിലേക്ക് മാറും. അങ്ങനെ നിങ്ങളുടെ ഗ്രേഡ് തന്നെ മാറും. നിങ്ങൾ വിചാരിക്കാതെ, നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് വരെ കൂടും. അത് ഏത് സാധ്യമാക്കി തരും? ശരിക്കും I I T ജാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ സാധിക്കും. ഇതാണ് I I T ജാമിന്റെ പ്രിപ്പറേഷൻ ടെക്നിക് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ സിലബസ്, നിങ്ങൾക്ക് ഈ സിലബസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ വീഡിയോന്റെ താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾ കയറി ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് സിലബസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇനി സിലബസിൽ ഞാൻ വളരെ ചെറുതായിട്ടാണ് ഈ വീഡിയോയിൽ കാണുന്നതെങ്കിൽ പോലും ഞാനൊന്ന് വായിക്കാം. ഫസ്റ്റ് വൺ മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് ആണ്. ഇപ്പം നമ്മളുടെ കോച്ചിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, ഓൺലൈനിലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് കംപ്ലീറ്റ്ലി എടുത്തു കഴിഞ്ഞു. സേതുമാഷ് എടുത്തു കഴിഞ്ഞു. സാർ ഇപ്പം mechanics and general properties of മാറ്ററിലാണുള്ളത്. നമ്മുടെ പ്രോബ്ലം സെഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം മാത്തമാറ്റിക്കൽ മെത്തേഡ്സിലാണ്. നമ്മൾ ഓടിക്കതച്ച് പോയി എല്ലാ ടോപ്പിക്സിൻ്റെ ഇക്വേഷൻസ് അല്ല പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ ചാനലിൽ തന്നെയുള്ള മറ്റ് പ്ലേലിസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ സേതുമാഷ ക്ലാസിൻ്റെ ലെവൽ എന്താണെന്നും എങ്ങനെയാണ് കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ട് ക്ലാസ് പോകുന്നതെന്നും മാത്തമാറ്റിക്കൽ മെത്തേഡ്സിൻ്റെ ഓരോ വാക്കുകളും എടുത്ത് വെച്ചുകൊണ്ട് സാറ് ഓരോ ഭാഗവും നിങ്ങൾക്കിങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡീറ്റെയിൽഡ് തിയറി ക്ലാസ് ആണ് ആപ്പിൽ കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കോച്ചിങ്ങിന് കൊടുക്കുന്നത്. അതിൻ്റെ കുറേ വീഡിയോ കട്ടിങ്സും കാര്യങ്ങളൊക്കെ തന്നെ ഈ ചാനലിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അത് മാത്രവുമല്ല കേട്ടോ, ഇതിൻ്റെയൊക്കെ കൺസെപ്റ്റ് കയറുന്നതിൻ്റെ കൂടെ ഇവരൊക്കെ ഇപ്പം സ്റ്റോക്സ് തിയറം, ഗ്രീൻസ് തിയറം പറയുമ്പോഴും അല്ലെങ്കിൽ സാറ് ടൈലർ എക്സ്പാൻഷൻ പറയുമ്പോഴും ഫോറിയർ സീരീസ് പറയുമ്പോഴൊക്കെ ഫൊറിയറുമായി ബന്ധപ്പെട്ട, ടൈലറുമായി ബന്ധപ്പെട്ട ഒരു രസകരമായ കഥ കൂടി ക്ലാസ്സിൽ ഉൾപ്പെടുത്തും. അത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഓ അന്ധകാലത്ത് ആ കാലത്ത് അവരിതിങ്ങനെ കണ്ടെത്തിയല്ലോ എന്നൊക്കെ തോന്നുന്ന ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു രോമാഞ്ചം നമുക്ക് ഫീൽ ചെയ്യും. അത്തരം ക്ലാസ്സുകളാണ് ശരിക്കും മാത്തമാറ്റിക്കൽ മെത്തേഡ്സിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ട്രിക്കി ആയിട്ട് പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള ടെക്നിക്കും ഈ mathematical methods, mechanics and general properties of matter, oscillation and waves and optics, electricity and magnetism, kinetic theory and thermodynamics, modern physics, solid state physics, devices and electronics എന്ന് പറയുന്ന പോർഷനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ രസകരമായ ഒരു കാര്യം ഒന്ന് നോക്കൂ. ഇത് നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന ടോപ്പിക്കാണ്. അതായത് ആദ്യത്തെ രണ്ട് സെമസ്റ്ററിൽ പഠിക്കുന്ന ടോപ്പിക്കാണ് oscillation, wave and optics, electric. ഈ ഓസിലേഷനും വേവ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്തിൽ പഠിക്കുന്നതാണ്? ഓക്കെ, അവനെയും നമ്മൾ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്നതാണ്. ഒപ്റ്റിക്സ് മാത്രമാണ് നമ്മൾ ഫിഫ്ത്ത് സെമസ്റ്ററിൽ പഠിക്കുന്നത്, അല്ലെ? ഇലക്ട്രിസിറ്റി ആൻഡ് മാഗ്നറ്റിസം തേർഡ് ഇയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ആ തേർഡും ഫോർത്തും എക്സാംസ് കഴിഞ്ഞിട്ട് അവർ ഇലക്ട്രിസിറ്റി ആൻഡ് മാഗ്നറ്റിസം പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പം ഇനി കോച്ചിങ് ലെവലിൽ ഒന്ന് കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓർത്തെടുത്തുകൊണ്ട് കംപ്ലീറ്റ് പഠിച്ചെടുക്കാൻ പറ്റും, അല്ലെ? അതിന്റെ പ്രോബ്ലംസും ചെയ്യാൻ പറ്റും. ഇനി കൈനറ്റിക് തിയറി ആൻഡ് തെർമോഡൈനാമിക്സ് നമ്മുടെ സിക്സ്ത് സെമസ്റ്റർ ടോപ്പിക്കാണ്. അപ്പോൾ ഓർക്കണം, നിങ്ങൾ സിക്സ്ത് സെമസ്റ്ററിൽ കയറി കഴിയുമ്പോൾ സിക്സ്ത് സെമസ്റ്ററിൽ പഠിക്കാനുള്ള സാധനം കൂടി I I T ജാമിന്റെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മോഡേൺ ഫിസിക്സും നമുക്ക് ഫിഫ്ത്ത് സെമസ്റ്ററിൽ പഠിക്കാനുള്ള ടോപ്പിക്കുകൾ, ക്വാണ്ടം മെക്കാനിക്സിന്റെ ഒരുപാട് ഭാഗങ്ങളും ഈവൻ ക്വാണ്ടം മെക്കാനിക്സിലെ വൺ ഡയമെൻഷണൽ ഹാർമോണിക് ഓസിലേറ്റർ വരെയുള്ള ഭാഗങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്, അല്ലെ? അതിനുശേഷം ഫിഫ്ത്ത് സെമസ്റ്ററിൽ തന്നെയുള്ള സോറി സിക്സ്ത്തിലുള്ള ടോപ്പിക്കായ സോളിഡ് സ്റ്റേറ്റ് physics, ഡിവൈസസ്, ഫിഫ്ത്തിലുള്ള ഇലക്ട്രോണിക്സ്, ഇതെല്ലാം ഇടകലർന്നുള്ള സിലബസ് ആണ് കിടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫിഫ്ത്തും സിക്സ്ത്തും ശരിക്കും ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് I I T ജാമിന്റെ syllabus എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തേർഡ് ഇയർ കുട്ടികൾക്ക് ഇത് ഭയങ്കര അഡ്വാൻറ്റേജ് ആണെന്ന് പറയുന്നത്. അവരിത് പഠിക്കുന്നതോടൊക്കെ അവരുടെ ഇതാ ഈ പോർഷൻ, ഞാൻ ഈ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പോർഷൻ കംപ്ലീറ്റ് നിങ്ങളുടെ ഫിഫ്ത്ത് ആൻഡ് സിക്സ്ത് സെമസ്റ്റർ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പൊ I I T ജാമിന്റെ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ I I T JAM exam എഴുതാനുള്ള ഉദ്ദേശമില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ലെവലിലും നല്ല മാർക്ക് നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, അത് ഒരു അഡ്വാൻറ്റേജ് ആണ്. ഞാൻ അഡ്വാൻറ്റേജസിലേക്ക് പറഞ്ഞത് മാത്രം. പക്ഷേ ഇവനെ ഞാൻ ഇൻറ്റൻസ് ആയിട്ട് പ്രോബ്ലംസ് തന്നുകൊണ്ട് നിങ്ങൾ സോൾവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ജാം ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും, നല്ല റാങ്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ തന്നെ നല്ല I I ടികളിൽ പഠിക്കുകയും ചെയ്യാം. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് സിലബസിനെ കുറിച്ച് പറയാനായിട്ട് ഉള്ളത്. ഇനി how to crack എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഫോർമുലയുള്ളൂ, വർക്ക് ഹാർഡ്. എന്ത് ചെയ്യണം? ഹാർഡ് വർക്ക് ചെയ്യണം. നമ്മൾ കുറേ തിയറി കേൾക്കുക, അതിനുശേഷം അത് വെച്ചിട്ട് നമ്മൾ ഇൻറ്റൻസ് പ്രോബ്ലംസ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഏത് പരീക്ഷയും ക്രാക്ക് ചെയ്ത് എടുക്കാം. നെക്സ്റ്റ്, ഇനി നമ്മുടെ ക്ലാസ് ഉള്ളത് prepscale ആപ്പിലാണ്. ഇപ്പൊ ജൂൺ പതിനാറിന് നാളെ വരെയുള്ള ഈ നോട്ടിഫിക്കേഷൻ വന്ന സ്ഥിതിക്കുള്ള ലാസ്റ്റ് പ്രൈസ് ഓഫറാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഓഫർ പ്രൈസും കൂടി ജസ്റ്റ് നിങ്ങളോട് ഞാനൊന്ന് ഷെയർ ചെയ്യാണ്. തേർഡ് ഇയർ സ്റ്റുഡൻസിന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സി യു ടി എക്സാം കഴിയുന്നവരെ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കോഴ്സ് എടുക്കാം. സേതുമാഷെ ഫുൾ ക്ലാസ് മാർച്ച് പ ഇരുപത്തഞ്ച് വരെ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് കാണാം. സെക്കൻഡ് ഇയർ കുട്ടികൾക്കുള്ള സ്പെഷ്യൽ ഓഫറാണ് ഒമ്പത് തൊള്ളായിരത്തിന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത വർഷം അടുത്ത മാർച്ച് വരെ നിങ്ങൾക്ക് രണ്ട് വർഷം ഇന്റൻസ് ആയിട്ട് ഈ കോച്ചിങ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇനി first year F I U G പിയിൽ ഫോർ ഇയർ കോഴ്സ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ മൂന്ന് വർഷത്തേക്ക് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരം അടച്ചാൽ മതി. അതൊക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടും അടയ്ക്കാവുന്നതാണ്. ഓക്കെ, പതിനാലായിരത്തി തൊള്ളായിരം നിങ്ങൾക്ക് അടു രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് വരെയാണ് വാലിഡിറ്റി തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു സ്പെഷ്യൽ ഓഫറാണ്. മൂന്നാം വർഷം മൂന്ന് ഇപ്പോഴത്തെ തേർഡ് ഇയർ കുട്ടികൾ ഇപ്പൊ I I T JAM prepare ചെയ്യുന്നവർ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് അടയ്ക്കുന്നു. സെക്കൻഡ് ഇയർ പഠിക്കുന്നവർക്ക് രണ്ട് വർഷം നിങ്ങളുടെ ഇലക്ട്രോ ഇലക്ട്രോ ഡൈനാമിക്സ് വണ്ണും ടൂവും അതിനെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫിഫ്ത്തും സിക്സ്ത്തും സെമസ്റ്ററിലുള്ള ഫുൾ ടോപ്പിക്കുകളും നിങ്ങൾക്ക് രണ്ട് വർഷം കാണാം. പിന്നെയുള്ളത് first year F I U G പിക്ക് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അവർ പഠിക്കുന്ന ഫിസിക്സുമായി റിലേറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് കണ്ടന്റുകൾ, പുതിയ സിലബസുമായി ചേർന്ന് നിൽക്കുന്ന ഒരുപാട് സിലബസ് കണ്ടന്റുകൾ നമ്മുടെ I I T ജാമിന്റെ syllabus ഉണ്ട്. അതൊരു നാഷണൽ ലെവലിലുള്ള I I T JAM design ചെയ്തിരിക്കുന്ന സിലബസ് ആണ്. അപ്പൊ എങ്ങനെ പോയാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എഫ് I U G പിക്ക് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഉള്ള കണ്ടന്റുകൾ തന്നെയായിരുന്നു അതിൻ്റെ അകത്തുള്ളത്. അപ്പം ആ ആ ഒരു സംശയം കുട്ടികൾക്കുണ്ട്. അങ്ങനത്തെ കുറച്ച് കൺസേൺസ് കുട്ടികൾ എന്നോട് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവർക്ക് മൂന്ന് വർഷമാണ് ഇതിന്റെ വാലിഡിറ്റി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ആറും ഇരുപത്തിയേഴ് മാർച്ച് വരെയാണ് അവർക്ക് എന്ത് കിട്ടുന്നത്, വാലിഡിറ്റി കിട്ടുന്നത്. അതും വെറും എത്രയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് ഈ ഓഫർ ഇപ്പം prepscale ആപ്പ് തന്നിരിക്കുന്നത്. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പം അധികം ഇനി സമയം കളയരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ പെട്ടെന്ന് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ആപ്പിൽ ജോയിൻ ചെയ്യുക, കോഴ്സ് വാങ്ങിക്കുക. കോഴ്സ് വാങ്ങിക്കാൻ നിങ്ങൾക്ക് രണ്ട് നമ്പറുകൾ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് അസിസ്റ്റൻസിന് വേണ്ടി ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, better you can contact first number. നിങ്ങൾക്ക് ഈ ഫസ്റ്റ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ സെക്കൻഡ് നമ്പറിലേക്കും കോൺടാക്ട് ചെയ്യാം. ഓക്കെ, thank you. അപ്പോൾ നമുക്ക് I I T ജാമിൻ്റെ ക്ലാസ്സിൽ വെച്ച് കാണാം.